Shahina, welcome to Career Talk with Avodha. ഇത്രയും വിലപ്പെട്ട സമയത്തിനിടയ്ക്ക് നമുക്ക് കുറച്ച് സമയം മാറ്റി വെച്ചതിന് ആദ്യം തന്നെ നന്ദി പറയാണ്.
ഓക്കെ.
ഷാഹിന ഇപ്പോ എവിടാണ് താമസിക്കുന്നത്?
ഞാൻ താമസിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ.
അവോധയിൽ ഏത് കോഴ്സായിരുന്നു പഠിച്ചിരുന്നത്?
ഞാൻ ചെയ്തത് HR സ്പെഷ്യലിസ്റ്റും പിന്നെ ടാലി GST എക്സലും കൂടെ മിക്സ് ചെയ്ത കോഴ്സ്, അതും കൂടെ.
ഇപ്പൊ എന്ത് ചെയ്യാണ്?
ഞാനിപ്പോ വർക്ക് ചെയ്യുന്നുണ്ട്. വർക്ക് ഫ്രം ഹോം ആണ്. ഒരു കമ്പനിയുടെ ആയുർവേദിക് ഹോസ്പിറ്റലിന്റെ അഡ്മിനിസ്ട്രേഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഏത് കമ്പനിയാണ്?
ആയുർവേദിക് ഹോസ്പിറ്റലാണ്, കോട്ടക്കൽ my life Medicity എന്ന് പറയും.
ഇന്റേൺഷിപ്പ് ആണോ അതോ ഡയറക്റ്റ് ആയിട്ടുള്ള ജോബാണോ?
ഡയറക്റ്റ് ആയിട്ട് തന്നെ.
എത്ര നാളായി ഇപ്പൊ വർക്ക് ചെയ്യുന്നു?
1 ഇയറിൽ കൂടുതലായി ഇപ്പോൾ. HR-ലേക്ക് വർക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കോഴ്സ് ചെയ്തത്.
അപ്പോ ഷാഹിന എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഇപ്പം HR സ്പെഷ്യലിസ്റ്റിന്റെ കോഴ്സിനെ കുറിച്ച് കേട്ടതാന്ന് തോന്നുന്നു, ഏതോ ഓൺലൈൻ ത്രൂ.
അപ്പോ അറിയാലോ, അവോധയിൽ ഇത്രയും ചെറിയ ഫീസിൽ ഇങ്ങനെ ഒരു കോഴ്സ് കിട്ടുന്നു എന്ന് കണ്ടപ്പോഴത്തേക്ക് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഫ്രോഡാണോ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ ആദ്യം?
എനിക്ക് അറിയേണ്ടത് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് കിട്ടുമോ ഒക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ ഓക്കെയാണ്. അങ്ങനെ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ഈ ജാബ് സെക്ഷൻ ഒന്നും അറ്റൻഡ് ചെയ്യാറില്ലേ?
ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചായിട്ട് ഞാൻ അത് വിട്ടുപോയി.
നമുക്കൊരു 5 വർഷം വരെ ജാപ്പ് അറ്റൻഡ് ചെയ്യാം. പിന്നെ അവോധയുടെ ആ ക്ലാസ്സസ് ഒക്കെ ഉണ്ടായിരുന്നു?
നല്ല ക്ലാസ്സാണ്, കുഴപ്പമില്ല.
ഇപ്പൊ സാലറി പാക്കേജ് എങ്ങനെയാണ് ഇപ്പൊ അവിടുത്തെ?
ഇവിടെ എനിക്ക് 25 ആണ്. അതെനിക്ക് കുറവാണ്. കാരണം എനിക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ ഫീൽഡ് മാറുന്നത് കൊണ്ട് എനിക്ക് സാലറിയുടെ ഒരു ഡിഫറൻസ് വരുന്നുണ്ട്. പിന്നെ HR-ൽ എനിക്ക് അത്ര വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ജോബ് കിട്ടാനും പ്രയാസമുണ്ട്.
ഓക്കെ, അപ്പോ അറിയാലോ നമ്മുടെ അവോധയിൽ ഒരു 40-ൽ പരം കോഴ്സുകൾ ഡിഫറെന്റ് ലാംഗ്വേജിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇപ്പൊ തന്നെ ഒരുപാട് പേര് അവോധയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമല്ല ഇനി അവോധയെ കുറിച്ച് അറിഞ്ഞ് അവോധയിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ഒരുപാട് സ്റ്റുഡൻസ് വരുന്നുണ്ട്. സോ അവരുടെ അടുത്തൊക്കെ എന്താണ് പറയാനുള്ളത് ഷാഹിനയ്ക്ക്?
അവരോട് പറയാനുള്ളതും പഠിക്കുന്നതും ഒക്കെ അവർക്ക് നല്ല കോഴ്സാണ്, പഠിക്കാൻ പറ്റും.